ഹായ് സുഹൃത്തുക്കളെ, നിങ്ങൾ എൻ്റെ കയ്യിൽ ഈ കാണുന്നത് തെങ്ങിൻ്റെ ഒരു മടലാണ്. അപ്പോൾ ഈ തെങ്ങിൻ്റെ മടൽ ഉപയോഗിച്ചിട്ട് അടുക്കളയിലേക്ക് വേണ്ട ഒരു ചട്ടകമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ തെങ്ങിൻ്റെ മടൽ കൊണ്ട് ഒരു ചട്ടകം ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഞാനെടുത്ത മടൽ ഇതാണ്. അപ്പോൾ ഇനി ഇത് എത്ര വലിപ്പം വേണം അതിനനുസരിച്ച് പേന കൊണ്ട് മാർക്ക് ചെയ്തെടുക്കണം. ഈ പേന കൊണ്ട് മാർക്ക് ചെയ്യുന്നത്, ഈ മാർക്ക് ചെയ്യുന്ന ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കണം. ഞാനിവിടെ ചെറിയ വലിപ്പമുള്ള ചട്ടകമാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇത് കട്ട് ചെയ്യാം. അപ്പോൾ മടലിൻ്റെ പീസ് ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ഈ വരുന്ന ഭാഗം ഉണ്ടല്ലോ, ഇതാ ഇത് ഈ ഭാഗം ഇങ്ങനെയാണല്ലോ നിൽക്കുക, അതിൻ്റെ ഈ മടലിൻ്റെയൊക്കെ പിറകുവശം. അപ്പോൾ ഈ ഭാഗം ഒന്ന് ചെത്തിക്കളയണം, ഈ വളഞ്ഞു നിൽക്കുന്ന ഭാഗം, രണ്ട് ഭാഗം. അപ്പോൾ കണ്ടില്ലേ, ഈ ഭാഗം ചെത്തിക്കളഞ്ഞിട്ടുണ്ട്. ചെത്തിക്കളഞ്ഞതിന് ശേഷം ഇനി ഇതൊരു ചട്ടകത്തിൻ്റെ ഷേപ്പിന് പേന കൊണ്ട് വരച്ചിടണം.
ചട്ടകത്തിൻ്റെ ഒരു ഷേപ്പിന് പേന കൊണ്ട് ഇപ്പോൾ ഞാൻ ഇവിടെ വരച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം വര കാണുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. ഇനി ഈ പേന കൊണ്ട് വരച്ചിട്ടുള്ള ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കണം. ഇപ്പോൾ ഒരു ചട്ടകത്തിൻ്റെയൊക്കെ ഒരു ഷേപ്പിൽ ഇതാ കണ്ടില്ലേ, കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ പിറകു വശം കുറച്ച് കനം കുറച്ച് ചെത്തി കൊടുക്കണം. കാരണം ഇനി മാക്സിമം കനം കുറച്ച് ഈ ഭാഗവും ഈ ഭാഗവും ചെത്തി ചെത്തി ഒരു ചട്ടകത്തിൻ്റെ കനം നമുക്കറിയാലോ, മരം കൊണ്ടുണ്ടാക്കിയൊക്കെ. അപ്പോൾ മരത്തിൻ്റെ ചട്ടകത്തിൻ്റെ ആ ഒരു കനത്തിൻ്റെ രൂപത്തിൽ ഈ രണ്ട് ഭാഗവും ഇനി ചെത്തി ശരിപ്പെടുത്തിയെടുക്കണം.
അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ രണ്ട് സൈഡും കനം കുറച്ച് ഒരു ചട്ടകത്തിൻ്റെ ഷേപ്പാക്കി മാറ്റുകയാണ് ഇനി വേണ്ടത് കേട്ടോ. അങ്ങനെ ഇത് ഇപ്പോൾ ഏകദേശം ഒരു ചട്ടകത്തിൻ്റെ ഷേപ്പായി വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ഒന്ന് കനം കുറച്ച് കൊടുക്കണം. കണ്ടില്ലേ, ഇതിപ്പോൾ ഒരു നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ഒരു ചട്ടകത്തിൻ്റെ ഷേപ്പിലാണിപ്പോൾ ആക്കിയിട്ടുള്ളത്. ഇനി ഈ ഭാഗത്ത് കുറച്ച് കനം കുറയ്ക്കണം. അപ്പോൾ സുഹൃത്തുക്കളെ, ഓലമടൽ കൊണ്ടുള്ള ചട്ടകം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ചെറിയ ചട്ടകാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്.
അപ്പോൾ സുഹൃത്തുക്കളെ കണ്ടില്ലേ, നേരത്തെ എൻ്റെ കയ്യിൽ നിങ്ങൾ കണ്ട ആ ഓല മടൽ കൊണ്ട് ഇപ്പോൾ ചട്ടകം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഉണ്ടാ നമുക്ക് വീട്ടിലൊക്കെ എന്തായാലും ഇതുപോലെയുള്ള ഓലമടലൊക്കെ കിട്ടും. അങ്ങനെയുള്ള ഒക്കെ സാഹചര്യത്തിൽ ഒന്നുണ്ടാക്കി നോക്കുക. ചിലപ്പം വിജയിക്കും, ചിലപ്പം വിജയിക്കാതിരിക്കും. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞാൻ എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ചെറിയ ചട്ടകമാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ മാക്സിമം ഓലമടലെടുക്കാൻ ശ്രമിക്കുമ്പോൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ഉണക്കം വന്ന മടൽ എടുക്കുക. ഞാൻ എടുത്തിട്ടുള്ളത് അധികം ഉണക്കം വന്നിട്ടൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം ഉണക്കം വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഉണക്കം വന്നിട്ടുള്ള മടലെടുക്കാൻ എല്ലാവരും മാക്സിമം ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന ഇതുപോലെയുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ ഇതുപോലെയുള്ള ചട്ടകവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഇതിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അത്ര ഫിനിഷിംഗ് ആണോ എന്ന് ചോദിച്ചാൽ അത്ര ഫിനിഷിംഗ് ഒന്നും ആയിരിക്കില്ല. എന്നാലും നമുക്ക് നമ്മളുടെ വീട്ടിലെ ഉപയോഗത്തിനൊക്കെ ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ.